മന്ത്രിസഭാ പുനഃസംഘടനയിൽ സിനിമാ വകുപ്പ് കൂടി വേണമെന്ന് കെ.ബി ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി അന്തിമ തീരുമാനമെടുക്കും. നിലവിൽ മന്ത്രിമാരുടെ വകുപ്പ് മാറ്റം ആലോചനയിലില്ല എന്നാണ് നേതൃത്വം നൽകുന്ന സൂചന. നാളെയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ. സലീം മാലിക് മറ്റു വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. Saleem, good morning. സിനിമാ വകുപ്പ് കൂടെ കൊടുത്താൽ നല്ലതാണല്ലേ? ഓക്കെ, എന്തൊക്കെയാ വിവരങ്ങൾ?
SKN, good morning. Ganesh Kumar, Kerala Congress B ഔദ്യോഗികമായി തന്നെ LDFിനോട് സിനിമാ വകുപ്പ് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ് LDFിന്റെ നിലപാട്. നിലവിൽ പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും ഒരു വകുപ്പ് അങ്ങനെ ഒരാളിൽ നിന്നെടുത്ത്, ഇപ്പോൾ സജി ചെറിയാനിൽ നിന്ന് ഗണേഷ് കുമാറിലേക്ക് സിനിമാ വകുപ്പ് മാറ്റുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടി ഈ വകുപ്പ് മാറ്റം ആവശ്യപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക LDFിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ വേണമോ, വകുപ്പ് മൊത്തത്തിൽ മാറണോ എന്നുള്ള കാര്യം അത് പിന്നീട് ആലോചിക്കാം എന്നുള്ളതാണ് LDFിന്റെ നിലപാട്. അതേസമയം സിനിമാ വകുപ്പ് അത് നേരത്തെ തന്നെ ഗണേഷ് കുമാർ വഹിച്ചിരുന്ന വകുപ്പാണ്. മാത്രമല്ല ആ നിലയിൽ വളരെ നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആൾ കൂടിയാണ് ഗണേഷ് കുമാർ എന്നൊരു വിലയിരുത്തൽ LDFിനുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമാ വകുപ്പ് മാത്രം ഒന്ന് മാറ്റി നൽകുന്നതിൽ എതിർപ്പില്ല. മാത്രമല്ല ആന്റണി രാജു നേരത്തെ വഹിച്ചിരുന്ന ചില വകുപ്പുകൾ, അത് ഗതാഗതമല്ലാതെ മറ്റ് ചില വകുപ്പുകൾ സജി ചെറിയാന് നൽകി, പകരം സിനിമാ വകുപ്പ് സജി ചെറിയാനിൽ നിന്ന് ഗണേഷ് കുമാറിന് നൽകാനുള്ള ഒരു ആലോചന അതുകൊണ്ട് തന്നെയുണ്ട്. മുഖ്യമന്ത്രിക്ക് അക്കാര്യത്തിൽ നിലവിൽ എതിരഭിപ്രായമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നാളെയാണ് സത്യപ്രതിജ്ഞ. അതിനു മുൻപ് തന്നെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിക്ക് ഇന്ന് ചെന്നൈയിൽ, തമിഴ്നാട്ടിൽ ചില പരിപാടികളുണ്ട്. അതിനുശേഷമാകും ഈ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കുക. എന്തായാലും ആന്റണി രാജു വഹിച്ചിരുന്ന ഗതാഗത വകുപ്പ് ഗണേഷ് കുമാർ എന്ന നിലയിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. മാത്രമല്ല അഹമ്മദ് ദേവർകോവിലിന്റെ തുറമുഖ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളി, ആ നിലയിലുള്ള കാര്യങ്ങൾ ഉറപ്പായി കഴിഞ്ഞു. മറ്റ് വകുപ്പ് മാറ്റങ്ങളെല്ലാം ഇനി ഗണേഷ് കുമാർ മാറ്റുകയാണെങ്കിൽ മൊത്തത്തിലൊരു വകുപ്പ് മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യം കൂടി ആലോചിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അങ്ങനെ തീരുമാനിച്ചതുമാണ് LDF. മൊത്തത്തിലൊരു അഴിച്ചുപണി, അത് മന്ത്രിമാരുടെ വകുപ്പുകളിൽ ഉൾപ്പെടെ മാറ്റം എന്നുള്ളത് തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ പിന്നീട് തൽക്കാലം അത് വേണ്ട, അത് ഒരു കെട്ടുറപ്പിനെ, മന്ത്രിസഭയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന നിലയിൽ അത് തൽക്കാലം വേണ്ട എന്നുള്ളതാണ് LDFന്റെ തീരുമാനവും. SKN.
Okay, thank you Saleem Malik.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.